ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ മതസംഘടനകളുണ്ട്. ആ മതസംഘടനകൾ മതപരമായ പ്രബോധനം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ സാമൂഹ്യ പ്രശ്നങ്ങളോടും സാമൂഹ്യ വിഷയങ്ങളോടും ഒരു രാജ്യത്തിൻ്റെ നയങ്ങളോടും അത്തരം കാര്യങ്ങളോടും പ്രതികരിക്കാൻ പലപ്പോഴും നമ്മുടെ സുരേഷ് ഗോപി പറയുന്നത് പോലെ പലർക്കും തണ്ടല്ല് പോരാ. ആ തണ്ടല്ലിൻ്റെ ബലമില്ലായ്മയുടെ കാരണം മറ്റൊന്നും കൊണ്ടല്ല, മടിയിൽ ഭാരമുള്ളതുകൊണ്ടാണ്, പിന്നെ ഭയമുള്ളതുകൊണ്ടും. എന്നാൽ അകത്തിട്ടടിക്കാനും അടിച്ചു പൊട്ടിക്കാനും ആരെയും എന്തുമാക്കാനും ആർക്കും ഒരു മടിയുമില്ല. അതൊരു തരം ആളുകൾ. രണ്ടാമതായി, ഈ രാജ്യത്തോ നാട്ടിലോ നടക്കുന്നതൊന്നും അറിയാതെ വർഷങ്ങളായി തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ദയവായി ഞാൻ ഈ മുജാഹിദുകാരായ സുഹൃത്തുക്കളോട് പറയുകയാണ്, എൻ്റെ പ്രൊഫൈലിലേക്കും വാട്സപ്പിലേക്കും നിങ്ങളീ പറയുന്ന ജിന്നും ഷെയ്ത്താനും ഷിർക്കും അതിൻ്റെ വിശദീകരണങ്ങളും നിങ്ങളാരും എൻ്റെ വാട്സപ്പിലേക്ക് ഈ ജിന്ന് വിശദീകരണവും ജിന്നിൻ്റെ കഥയും ജിന്നിൻ്റെ ചരിത്രവും ഒന്നും എഴുതി അയച്ച് പടച്ചോനെ ഓർത്ത് നിങ്ങളോട് മനസ്സിലൊരു വെറുപ്പ് തോന്നിക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. അതൊക്കെ നിങ്ങൾ തന്നെ വായിച്ച് സായുജ്യമടയുക. ദയവായി നിങ്ങൾ വായിക്കുന്നതും നിങ്ങൾ തുടരുന്ന ഒരു മാനസിക രോഗം എല്ലാ മനുഷ്യർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യരുത്. എന്നാൽ ഇത്തരം ആളുകൾക്കിടയിൽ വളരെ തണ്ടുറപ്പോടെ കാര്യങ്ങൾ ചെയ്യാൻ, കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ഒരു വൃദ്ധനായ ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മൗലാന ഹർഷദ് മദനി എന്നാണ്. ആ വാക്കുകളൊന്ന് കേൾക്കാം.
इस्लामिया, मदारिस इस्लामिया। मेरे भाई, मदारिस इस्लामिया इस मुल्क के मजहबी एतबार से जान है। जमीयत उलमा हमेशा से ये बात कहती थी कि मदारिस उम्मुल मदारिस दारुल उलूम देवबंद है। हजरत नानौतवी रहमतुल्लाह अलैह ने जो दस्तूर बनाया वो दस्तूर ये था कि किसी गवर्नमेंट से कोई मदद नहीं ली जाएगी। अल मुमिन यंज़ुरु बिनूरिल्लाह, ये उनके दिल के अंदर एक बात आई। मैं कहता हूं कि अगर ये बात ना होती और हुकूमतों से पैसे ले लेकर मदारिस चलते, आज उन मदारिस की जान निकल चुकी होती।
നോക്കൂ, എത്ര പ്രായമുണ്ടാവും. ഇപ്പോഴും ആ വീര്യവും ആ ചൂടും ചൂരും വിടാതെ കൃത്യമായി വ്യക്തമായി നിലപാടുകൾ ആരുടെ മുന്നിലും പറയാനുള്ള കരുത്ത്, കഴിവ്, അതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടത്തിനുള്ള മാർഗം. പ്രവർത്തിക്കുന്നത് എല്ലാ അർത്ഥത്തിലും ടാർഗറ്റിങ്ങുള്ള പ്രൊപ്പഗാൻഡയുള്ള ഉത്തരേന്ത്യയുടെ നടുവിലാണ്. എന്നിട്ടും ഭയമേതുമില്ല. ഇവിടെയോ കൂടുള്ളവനെ ഭീകരവാദിയാക്കുമ്പോഴും ഒക്കെ അറിയാം അത് അവനെ അല്ല ആക്കുന്നത്, അതൊരു സമൂഹത്തെയും വിശ്വാസത്തെയും മുഴുവനാണ് എന്നുള്ളത്.
എന്നാലും പഞ്ചപുച്ഛമടക്കി ഒരു ശബ്ദവും പുറപ്പെടുവിക്കാതെ നിശബ്ദമായി അങ്ങനെ കഴിഞ്ഞുകൂടാനാണ് നമുക്കൊക്കെ താല്പര്യം, നമ്മുടെ പല നേതാക്കൾക്കും. എന്നിട്ട് പരസ്പരം പ്രശ്നങ്ങളില്ലാത്ത ചിലതിലൊക്കെ തപ്പി അവിടെ കിടന്ന് വട്ടം തിരിയാനും കഷ്ടമാണ്, സങ്കടകരമാണ്.